ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വാരത്തിൽ ബിസിനസ്സിലും ജോലിയിലും നേട്ടം വന്നു ചേരുന്ന ഒരു മാസം തന്നെയാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ധനലാഭമുണ്ടാകാനും പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുവാനും പുതിയ പുതിയ സ്റ്റാഫുകളെ നിയമിക്കുവാനും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്തിക്കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒരു വാരം തന്നെയായിരിക്കും. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ആ ഒരു ജോലിയിലേക്ക് പുതിയ പുതിയ സ്ഥാപനങ്ങളിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ശമ്പളം കൂടുതലായി ലഭിക്കുന്ന സ്ഥാപനങ്ങളിലോട്ടെല്ലാം ജോലികൾ മാറുവാനും അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥാപനത്തിൽ തന്നെ ശമ്പളം കൂടുതൽ ലഭിക്കുക അല്ലെങ്കിൽ ആ ഒരു സ്ഥാനക്കയറ്റം ഉണ്ടാകാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതലും ശ്രദ്ധ പുലർത്തുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ. ഈ ഒരു മാസക്കാലഘട്ടം നിങ്ങൾ അതിൽ കൂടുതലായി താല്പര്യം കാണിച്ചു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ. അപകടപരമായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീട്ടിനുള്ളിൽ പല കാര്യം ചെയ്യും, പ്രത്യേകിച്ച് സ്ത്രീകൾ അടുക്കളയിലൊക്കെ കൈകാര്യം ചെയ്യുമ്പോഴും ഈ അഗ്നിസംബന്ധമായും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള മുറിവുകളും എല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതായത് സ്റ്റെപ്പിൽ നിന്നും കാൽ തഴുകി വീഴുകയോ അല്ലെങ്കിൽ അഗ്നിബാധ ഏൽക്കുകയുള്ള സാധ്യത വളരെ ചെറുതായ രീതിയിൽ വന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വാരത്തിൽ നിങ്ങൾ ദേവിയെ, അതായത് രൗദ്രദേവതകളായ ദുർഗ, ഭദ്ര എന്നീ ദേവിമാരുടെ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, പുഷ്പാഞ്ജലി അർപ്പിക്കുക, വഴിപാട് അർപ്പിക്കുക, ദേവിയുടെ ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ലളിതാ സഹസ്രനാമം എല്ലാം നിത്യവും ജപിച്ചു കഴിഞ്ഞാൽ വീടിനും നിങ്ങൾക്കും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു മാറ്റം ഈ ഒരു മാസത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും.